Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇതുവരെ പറഞ്ഞിരുന്നത് ഓരോ ലഗ്നത്തിൽ, അതായത് മേടം മുതൽ ചിങ്ങം ലഗ്നം വരെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് പറയാൻ പോണത് കന്നി ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാലുള്ള പൊതുവായ ഫലം ആചാര്യൻ എന്താണ് എന്ന് പറയണതാണ് നമുക്ക് നോക്കാം. അതിനു മുമ്പായി ചെറിയ കാര്യം ഒന്ന് പറയണത്, ഇപ്പോൾ രണ്ട് മൂന്ന് ഒരു മൊബൈലിൽ യൂട്യൂബിൽ തന്നെ കമൻറ്റായിട്ട് വരുന്നുണ്ട്, പൂരം എന്താ പറയുക, നമ്മുടെ ഈ വലിയ ഒരു സുഖകരമില്ലാത്തൊരു ഒരു കമൻറ്റുകളാണ് വരുന്നത്. ഒന്ന് മനസ്സിലാക്കുക, പൂരം കളർഫുൾ ആവണമെന്നുണ്ടെങ്കിൽ ആ പൂരത്തിലെ സംഭാവനകൾ കൂമ്പാരാകണം. നമ്മൾ ചെറിയൊരു മൊബൈലിൻ്റെ വെട്ടത്തിൽ എടുക്കണതാണ്. വലിയ സ്റ്റുഡിയോ ആയിട്ടൊന്നും നമ്മൾക്ക് വലിയ രീതിയിലോ എ സി റൂമോ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ വലിയ ആഡംബരമായിട്ടൊന്നും നമുക്കില്ല. നമ്മൾ സാധാരണ നിലയ്ക്ക് ഒരു ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് മാത്രമാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അത് വിമർശനം പറയുമ്പോൾ നിങ്ങൾ കളർഫുള്ളായിട്ട് കാണുന്ന ആൾക്കാരുടെ വേണമെങ്കിൽ കളർഫുള്ളായിട്ട് കാണാൻ കുഴപ്പമില്ല. പക്ഷേ വിമർശനമായാലും മോശ എന്താ പറയുക, മോശം കമൻ്റായാലും ആ കമൻറ്റ് ഇട്ടതിന് നന്ദി. അങ്ങനെയെങ്കിലും നിങ്ങൾ നമ്മുടെ ബോക്സ് കമൻറ്റ് ബോക്സിലേക്ക് ഒരു ഒരു കമൻറ്റ് ഇടുന്നുണ്ടല്ലോ, അതിന് നന്ദി പറയണം. പിന്നെ നമുക്ക് കളർഫുള്ളായിട്ട് വരാനുള്ള സാ ഇത് നമുക്ക് അതിനുള്ള സെറ്റപ്പൊന്നും നമുക്കില്ല. സാധാരണ എൻ്റെ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു തന്ന അറിവും ഞാൻ പഠിച്ചു വച്ചിരിക്കുന്ന നമ്മളതായ കുറച്ച് കാര്യങ്ങളും വെച്ചിട്ടാണ് നമ്മൾ ജ്യോതിഷം ചെയ്യുന്നത്. അപ്പോൾ അത് മാത്രം അവിടെ നമുക്ക് വലിയ രീതിയിൽ സ്റ്റുഡിയോ ആയിട്ട് വലിയ ക്യാമറ സെറ്റപ്പിലൊന്നുമല്ല എടുക്കുന്നത്. എൻ്റെ ഈ സാംസങ്ങിൻ്റെ മൊബൈൽ എത്ര ക്ലാരിറ്റി ഉണ്ടോ അത്രയും ക്ലാരിറ്റി ഉള്ളത് മാത്രമേ ആയിരിക്കുള്ളൂ നമ്മളുടെ വീഡിയോസും. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ മനുഷ്യനാണ്. അപ്പോൾ ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിയ വിദ്യാഭ്യാസം കൂടുതൽ ഉന്നത കുറേ വിദ്യാഭ്യാസം നമുക്കില്ല. സാധാരണ വിദ്യാഭ്യാസം എടുത്ത് ഒരു ജ്യോതിഷം പഠിച്ച് അതിൽ നമ്മൾ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ കുറച്ച് കുറവുകളുണ്ടാവാം. യൂട്യൂബിലേക്ക് വന്നിട്ട് ഞാൻ ആകെ രണ്ട് മൂന്നോ മാസം ആയിട്ടുള്ളൂ, രണ്ട് മാസം രണ്ടോ മൂന്നോ മാസമായിട്ടുള്ളൂ. പിന്നെ മനുഷ്യനാണ്, സ്വാഭാവികമായിട്ട് കുറച്ച് കുറച്ച് വിക്കൽ വരാം, സംസാരത്തിൽ ചൊവ വരാം. അത് ഞാൻ പറയണേ, ഇപ്പോൾ തിരുവനന്തപുരത്തെ ഭാഷ വയനാട്ടിലേക്കുള്ള ഭാഷ ചൊവ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻസ് മുസ്ലിംസിൻ്റെ ഭാഷ അല്ലെങ്കിൽ മറ്റേ ഹിന്ദുക്കളുടെ ഭാഷ, അക്ഷരങ്ങളിൽ വരുന്ന ഭാഷ ഭാഷ ഭാഷകളിലൊക്കെ വ്യത്യാസങ്ങൾ വരാം. അപ്പോൾ അതിൻ്റെതായ ബുദ്ധി മറ്റേ കുറച്ച് പോരായ്മകളുണ്ടാകും. കാരണം ഞാൻ വയനാട്ടുകാരനാണ്. അപ്പോൾ ഞങ്ങളുടെ അവിടെ സംസാര ഒരു ശൈലി വ്യത്യാസമുണ്ട്, അത് മനസ്സിലാക്കുക. അപ്പോൾ മോശമായിട്ട് കമൻറ്റ് ആണെങ്കിൽ നെഗറ്റീവായിട്ട് കമൻറ്റ് ഇടുന്ന ആൾക്കാരായാലും മനസ്സിലാക്കുക, നമുക്ക് ഈ ഒരു കളർ കളർഫുള്ളായിട്ട് ഇത്ര കളർഫുള്ളായിട്ട് നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് സഹകരിക്കുക. മോശമായാലും നെഗറ്റീവായാലും നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ, കുഴപ്പമൊന്നുമില്ല. അതിന് കമൻ്റ് ആയാലും അതിനിട്ടതിന് നന്ദി ഞാൻ പറയുന്നു. അപ്പോൾ നമുക്ക് കന്നി ലഗ്നത്തിലേക്ക് കടക്കാം. കന്നി ലഗ്നത്തിലേക്ക് നമുക്ക് പൊതുവായ ഫലങ്ങൾ എന്താണ് ആചാരം പറഞ്ഞിരിക്കുന്നത്. ഞാൻ കൂടുതലായിട്ടൊന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാനാണ് നോക്കണത്, കാരണം വീഡിയോസ് ഒരുപാട് നീണ്ടു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ രാശിചക്രത്തിൽ ആറാമത്തെ രാശിയാണ് ഈ കന്നി ലഗ്നം, കന്നി രാശി എന്ന് പറയുന്നത്.
അത് നൂറ്റമ്പത് ഡിഗ്രി മുതൽ നൂറ്റി എൺപത് ഡിഗ്രി വരെയാണ് ഈ രാശി നിൽക്കുന്നത്. ഈ രാശി സ്ത്രീ രാശിയാണ്, യുഗ്മരാശിയാണ്, ഉഭയരാശിയാണ്, ശീർഷോദയരാശിയാണ് എന്നാണ് പറയണത്. അതേപോലെ തന്നെ ഈ രാശി സ്വന്തം കഴിവുകളെ പ്രയത്നം കൊണ്ടും ഉയർച്ച ഉണ്ടാക്കുന്ന ആളായിരിക്കാം. സ്വപ്രയത്നം കൊണ്ടായിരിക്കും വിദ്യാഭ്യാസം വരും, മറ്റുള്ള ആൾക്കാരെ സഹായങ്ങളോ കാര്യം ഉണ്ടാവില്ല. സ്വ സ്വപ്രയത്നത്തിലൂടെ നമുക്ക് ഉയർന്ന പദവി വിദ്യാഭ്യാസം എല്ലാം നേടുന്ന ഒരു ജാതകമായിരിക്കും. കാരണം ബുധൻ ശുഭഗ്രഹമാണ്. ഗ്രഹങ്ങളെ അതായത് ഗ്രഹങ്ങളിൽ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ രാജകുമാരനാണ് ഈ ബുധൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശരിയും തെറ്റും വിവേചിച്ചറിയുന്നവരും മറ്റുള്ളവരോട് തണുപ്പൻ സമീപനമായിരിക്കാം എന്നാണ് പറയുന്നത്. മറ്റുള്ള എല്ലാ ശരിയും തെറ്റും കറക്റ്റ് അത് വേർതിരിച്ച് പല അതായത് നെല്ലും പതിരും വേർതിരിച്ച് അറിയുന്ന പോലെ അത് കൃത്യമായിട്ട് അതിൻ്റെ കാരണ കാരണം കണ്ടെത്തി അതിനനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഈ ഈ കന്നി ലഗ്നക്കാരൻ എന്ന് പറയണത്. അതുപോലെ തന്നെ കഠിനമായി വേദനിപ്പിച്ചാലും അവരോട് വെറുപ്പും വിദ്വേഷവും എളുപ്പം മറക്കുകയും പൊറുക്കുകയും ഇല്ല എന്നാണ് പറയുന്നത്. എങ്കിലും എങ്കിലും ചെറിയ വലിയ രീതിയിലേക്ക് പോലെങ്കിലും ഒരു മനസ്സലിവ് ഉണ്ടാകാം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ പ്രവർത്തന രംഗത്ത് ശക്തമായ വിരോ വിരോധികളും ഐസു ഐസൂയ ആൾക്കാരും ഉണ്ടാകാം, ശത്രുക്കൾ കൂടാം, അങ്ങനെയുള്ളതൊക്കെ പറയുന്നുണ്ട്. കന്നിരാശിയിൽ ബുധൻ്റെ സ്വക്ഷേത്രവും ഉച്ചക്ഷേത്രവുമാണ്. അതായത് കന്നി രാശിൻ്റെ മറ്റേ അധിപൻ തന്നെയാണ്, ആ രാശി തന്നെയാണ് ബുധൻ ഉച്ചനാവുന്നത്. അവിടെ രവിയെല്ലാം കന്നി ലഗ്നത്തിലൊക്കെ നിന്ന് ബുധന് നിൽക്കുകയാണെങ്കിൽ നിപുണത യോഗം, നല്ല നിപുണ യോഗം പ്രദാനം ചെയ്യുന്നുണ്ടാവും എന്നാണ് പറയണത്. ശുക്രൻ്റെ നീചരാശിയാണ്. അവിടെ ഒരു ഗ്രഹ രണ്ട് ഗ്രഹം മാത്രം ബന്ധപ്പെടുന്നു. ശുക്രൻ ഉച്ച ഉച്ചനായും ശുക്രൻ നീചനാവും മാത്രമേ അവിടെ ചെയ്യുന്നുള്ളൂ. ഇവർക്ക് അതേപോലെ തന്നെ എല്ലാ എല്ലാ സുഖ എല്ലാവരും എല്ലാ സുഖ സുഖഭേഗങ്ങളെയും പണത്തെക്കാളും ബുദ്ധിയെ പണം അല്ല അവർക്ക് പറഞ്ഞ ബുദ്ധിപരമായിട്ടുള്ള കഴിവാണ് എല്ലാത്തിനും കൊണ്ട് കൊണ്ട് ഉണ്ടാവുന്നത്. കുടുംബങ്ങളിൽ നിന്ന് സ്നേഹപൂർണമായ പെരുമാറ്റം ലഭിക്കും. പ്രയാസമാണ് കുടുംബങ്ങളിൽ നിന്ന് നല്ല സ്നേഹ സ്നേഹപരമായിട്ട് പെരുമാറ്റങ്ങളൊക്കെ കിട്ടാനുള്ള ഒരു പ്രയാസം ഉണ്ടാകുമെന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അത് ചെയ്യുന്ന ജോലി അടുക്കും ചിട്ടയും ഉണ്ട്. എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും അത് വൃത്തിയോടുകൂടിയും അടുക്കും ചിട്ടയോടു കൂടിയും ഉണ്ടായിരിക്കുമെന്നാണ് ആചാര്യൻ പറഞ്ഞത്. വളരെ കാലം ചിരിച്ചും അതായത് വളരെ കാലം ആലോചിച്ച് വളരെ വളരെ അതായത് വളരെ കാലം നല്ലപോലെ കുഴപ്പമില്ലാത്ത ജീവിതകാലം വരെ നല്ല ഐക്യ നേട്ടത്തോടു കൂടി പ്രയാസങ്ങളില്ലാണ്ട് നല്ല മുന്നോട്ട് സമ്പാദിക്കുന്ന ഒരാൾ തന്നെയായിരിക്കണം. കാരണം സർക്കാർ പരമായിട്ടൊക്കെ ജോലി കിട്ടി വ്യാഴമൊക്കെ നല്ല സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ബുധനൊക്കെ നല്ല എഞ്ചിനീയർ മേ മേഖലയൊക്കെ നല്ല ഒരു സാമ്പത്തികപരമായിട്ടൊക്കെ ക്ലേശങ്ങൾ മാറാൻ നല്ലൊരു മേഖലയിലേക്ക് എത്തിപ്പെടുന്ന ഒരാളാവാണ് ഈ ബുധൻ്റെ ഇത് പറയണത്. അതേപോലെ തന്നെ വളരെ ആലോചിച്ച് മാത്രമേ കാര്യങ്ങളെല്ലാം ചെയ്യൂ. എന്ത് കാര്യം ചെയ്യുമ്പോൾ വളരെ ആലോചിച്ച് വ്യക്തതയോടുകൂടി മാത്രമേ എടുത്ത് ചാടിയിട്ടുള്ള തീരുമാനങ്ങൾ ചില സമയങ്ങളുണ്ടാവും. അത് ശനി യോഗം ചെയ്ത് വരുമ്പോഴാണ് പ്രശ്നം. ശനിയും ബുധനൊക്കെ യോഗം ചെയ്ത് വരുമ്പോൾ ചെറിയ പ്രശ്നമുണ്ട്, മായാപ്പാട് എന്നാണ് പറയുന്നത്. അപ്പോൾ യോഗം വ്യത്യാസമുണ്ട്, ഇത് ലഗ്നമാണ് പറയണത്. അതിന് ഒരേ സമയത്ത് രണ്ട് ജോലി ചെയ്യുന്നത്, അതേ ഒരു ഈ അതായത് ഈ ബുധൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ഒരു ക്ലീബഗ്രഹം, നപുംസകമല്ല ക്ലീബഗ്രഹം, അതായത് സ്ത്രീധർമ്മവും പുരുഷധർമ്മവും വഹിക്കുന്നതുകൊണ്ട് ഈ ഇവരുടെ അതായത് പെട്ട എന്താ പറയുക, ഈ പാവനോട് കൂടി കൂടുമ്പോൾ പാവന പാവനായിട്ടും ബുധ ശുഭനോട് കൂടി കൂടുമ്പോൾ ശുഭനമാ ശുഭനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നാണ് ബുധൻ്റെ സ്വഭാവം പറയണത്. അതേപോലെ തന്നെ ജാതകത്തിൽ ബുധൻ ബലമുണ്ടെങ്കിൽ എതിർപ്പില്ലാ പിന്നെ എതിർപ്പിനെയും നേരിട്ട് ലക്ഷ്യത്തെയും ബുധന് ബലഹീനനുണ്ട്. ബലഹീനം എന്ന് പറയുമ്പോൾ ബുധൻ ദുസ്ഥാനത്ത് നിൽക്കുകയും നിജ മീനൻ രാശിയിൽ നിൽക്കുകയൊക്കെ വേണം. കാരണം മീനൻ രാശി ബുധൻ്റെ നീചരാശിയാണ്. അതേപോലെ തന്നെ എഴുത്തുകുത്തുകളും കണക്കുകളും കൃത്യമായി സൂക്ഷിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കുറവുകളും കണ്ടുപിടിക്കുന്നതിൽ പ്രത്യേക കഴിവുണ്ടാകും. അതേപോലത്തെ എല്ലാ വിഭാഗങ്ങളും പെട്ടെന്ന് ഭയം വർദ്ധിപ്പിക്കും. ജാതകത്തിൽ ശനി രണ്ടും ആറ് പന്ത്രണ്ട് ഭാവങ്ങളുമായും കന്നിരാശിയുമായി ബന്ധം ഉണ്ടായാൽ ജാതക ഗണിതത്തിലും അക്കൗണ്ട്, സ്റ്റാറ്റിസ്റ്റിക്സ് ഇവയിലും സാമർഥ്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ബുധന് ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഭാഗം കൂടിയുണ്ട്. കാരണം വെച്ചാൽ പറയാൻ കാരണം വെച്ചാൽ ബുധൻ ഒരു രണ്ട് ഫാമിലിയെ അല്ലെങ്കിൽ സംസാരം ഒരു ആ ഒരു ഫാമിലിയോട് സംസാരിച്ചിട്ട് അത് ഇവിടെ വന്നിട്ട് രണ്ട് പേരോട് സംസാരിച്ച് ഒരു ഒരു നിപുണത ചെയ്യുന്ന സ്വഭാവമുണ്ട്. അതിനാണ് നാരദൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. പൊതുവെ ഈ നാരദൻ എന്ന് പറയുന്നത് വെച്ചാൽ നമുക്ക് അറിഞ്ഞൂടെ, അക്ക അവിടെയുള്ളത്തെ കാര്യങ്ങൾ വന്നിട്ട് ഇവിടെ പറയും, ഇവിടുത്തെ കാര്യങ്ങൾ വന്ന് അവിടെ പറയും. അതാണ് ഈ റിയൽ എസ്റ്റേറ്റ്, അതുപോലെ തന്നെ എഞ്ചിനീയർ മേഖല, ടീച്ചർ, ഹാസ്യം, സിനിമ, ഹാസ്യപരമായിട്ട് സിനിമ മേഖല, മിമിക്രി ആർട്ടിസ്റ്റ്, ഇതെല്ലാം ബുധനെ കൊണ്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇവർക്ക് ഉദരരോഗങ്ങളായ ഉദരരോഗങ്ങൾ, ചെറിയ ചെറിയ മുറിവുകൾ, രക്തദൂഷ്യം ഉണ്ടാകാം. പക്ഷേ അവിടെ രക്തദൂഷ്യം ഉണ്ടാവണമെങ്കിൽ അവിടെ ചന്ദ്രൻ്റെ ചന്ദ്രനാണ് ബ്ലഡിൻ്റെ കാരകത്വം വഹിക്കുന്നത്. ചന്ദ്രൻ്റെ സ്ഥിതിയും കൂടി നോക്കണം. അങ്ങനെ ഈ ലഗ്നത്തിൽ ചെയ്തു പോകുന്നു ഉണ്ടാവുമെന്ന് വിചാരിക്കരുത്. അവിടെ ചന്ദ്രൻ്റെ സ്ഥിതി നോക്കാൻ മറ്റേ ചന്ദ്രൻ്റെ സ്ഥിതിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ആ കാര്യങ്ങൾ പറയണത്. അതായത് പലതരം മനക്ലേശങ്ങളും അഹിഷ്ണുതയും വർദ്ധിച്ചിരിക്കാം. ഇവയുടെ കൈയക്ഷരത്തിന് കനം കുറഞ്ഞ കൈയക്ഷരമായിരിക്കും. അതിൽ തന്നെ മുകളിലത്തെ പകുതിക്ക് കൂടുതൽ മിഴിവ്, ആ അക്ഷരങ്ങളിൽ മിഴിവുണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഏറ്റവും നല്ല ദിവസം ബുധനാഴ്ചയാണ് എന്നാണ് പറയുന്നത്. ബുധൻ്റെ വാരത്തിൽ തന്നെയാണ് ഏറ്റവും നല്ലത് എന്നാണ് പറയുന്നത്. ബുധ ഹോരയുമാണ് നല്ലത്. അതൊന്ന് വെള്ളിയാഴ്ചയും ഓരോ ഹോരയുണ്ട്. അതായത് ഓരോ രണ്ട് മണിക്കൂർ ഉദയം കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ മണിക്കൂർ ഓരോ ഓരോ രണ്ട് മണിക്കൂർ വെച്ചിട്ട് ഓരോ ഹോര നടക്കുന്നുണ്ട്. അതിൻ്റെ ബുധൻ്റെ ഹോര നല്ല സമയമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ ശനി ബുധനാഴ്ച തെക്കോട്ടുള്ള യാത്രയും നല്ലതാണെന്ന് പറയുന്നുണ്ട്. അന്നൊരു കൂലിക എന്നുള്ള ദുഷ്ടമുഹൂർത്തം കൊണ്ട് തെക്കോട്ടുള്ള യാത്ര നല്ലതല്ല എന്നും കൂടി ആചാര്യം പറയുന്നുണ്ട്. അതേപോലെ ശനിയാഴ്ചയും വെള്ളിയാഴ്ച ശനിയാഴ്ച നല്ലതാണ്. ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും നല്ലതല്ല. അതേപോലെ തന്നെ ഞായറാഴ്ച ദിവസം നഷ്ടം വരുത്തുന്ന ദിവസമാണ്. അതുകൊണ്ട് അങ്ങനെയും പറയുന്നുണ്ട്. പച്ചയും വെള്ളയും നീലയും അനുകൂല നിറമാണ്. ചുവപ്പ് വളരെ മോശമായ ഒരു ഇഷ്ടപ്പെടാത്ത ഒരു കളറാണ്, നീ ചീത്ത നിറമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ മരതകം, വജ്രം, ഇന്ദ്രനീലം ഇവ ഉപയോഗിക്കുന്നതും നല്ലതാണ് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ പറയണത് രണ്ടും, അതായത് ഈ രണ്ടും ഒമ്പതും ഭാവാധിപനാണ് ഈ ശുക്രൻ. ശുക്രനൊക്കെ നല്ല പൊസിഷനിലൊക്കെ നിൽക്കുകയാണെങ്കിൽ നല്ല മറ്റേ രണ്ടാം ഭാവം വിദ്യ വാക്ക് ധനം സൂചിപ്പിക്കുന്ന രണ്ടാണ്. ഒമ്പത് ഭാഗ്യസ്ഥാനം പിതാവിനെ ചിന്തിക്കുന്നത് ഒമ്പതാം ഭാവമാണ്. അതിൻ്റെ രണ്ടും ആധിപത്യം വഹിക്കുന്നത് ശുക്രനാണ്. അതേപോലെ തന്നെ മൂന്നാം ഭാവം കമ്മ്യൂണിക്കേഷനാണ്, ഉപജയ രാശിയാണ്, ശു കുജനാണ് അധിപൻ. അതേപോലെ തന്നെ എട്ടും എട്ടും ഒരു മറ്റേ എല്ലാ വ്യയം, മരണം, ദുഃഖം, വേർപാട് എന്നൊക്കെ പറയുന്നത് അതൊരു ദുസ്ഥാനത്തിൻ്റെ അധിപനും ഒരു ഉപജയരാശിൻ്റെ അധിപനും മൂന്നാം ഭാവത്തിൻ്റെ അധിപനുമായ കുജനാണ് അധി അധിപൻ. മൂന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേഷനാണ്, സാഹസികപരമായിട്ടുള്ള കാര്യ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മൂന്നാം ഭാവം മൂന്നാം ഭാവമാണ്. അതിൻ്റെ എട്ടും മൂന്നും ഭാവാധിപനാണ് കുജൻ. അതേപോലെ രണ്ട് കേന്ദ്രത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗുരു യോ മറ്റേ ഗുരുവാണ്. രണ്ട് നാലും ഏഴും ധനുവും ഏഴും ഭാവാധിപത്യം വഹിക്കുന്നത് ഗുരുവാണ്. നല്ല ഗുരുവൊക്കെ അവിടെ കേന്ദ്രാധിപത്യ ദോഷം എന്ന് പറഞ്ഞ് തള്ളി പറഞ്ഞിട്ട് ആകെ കുഴപ്പിച്ച് കളിക്കുക, അങ്ങനത്തെ സംവിധാനം ഇല്ല. രണ്ട് രാശി ഒരു രണ്ട് കേന്ദ്രത്തിൻ്റെ ഒരു അധിപം വഹിക്കുമ്പോൾ ഏതെങ്കിലും രാശിയുടെ ഗുണങ്ങളെ കിട്ടുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ നാല് വീട്, വാഹനം, ഗ്രഹം, ഏഴ് നമ്മുടെ വിവാഹ സംബന്ധമായിട്ടുള്ളതാണ്. അങ്ങനെ രണ്ട് കേന്ദ്രത്തെ അധിപനാണ് ബുധൻ, അല്ല സോറി ഗുരു. അതേപോലെ തന്നെ അഞ്ച് എന്ന് പറയുന്നത് കേന്ദ്ര ത്രികോണ രാശിയാണ്. അതിൻ്റെ ആറ് എന്ന് പറയുന്നത് ഒരു ദുസ്ഥാനമാണ്. മുറിവ്, ചോ മറ്റേ മുറിവ്, കള്ളന്മാർ, ശത്രുക്കൾ, ചോരന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട് രോഗസ്ഥാനമാണ്. അതിൻ്റെ അഞ്ചും ആറും ഭാവാധിപൻ ശനിയാണ്. പതിനൊന്നാം ഭാവാധിപൻ ചന്ദ്രനാണ്, ലാഭസ്ഥാനമാണ്. അതുപോലെ തന്നെ പത്താം ഭാവ ലഗ്നാധിപനും ഈ പറഞ്ഞ പോലെ ബുധൻ, പത്താം ഭാവാധിപൻ മിഥുൻ രാശിൻ്റെ അധിപൻ പത്ത് കർമ്മഭാവമാണ് പത്തിലേക്ക്. ആ പത്തിലേക്കൊക്കെ ബുധൻ നല്ലപോലെ നിൽക്കുകയാണെങ്കിൽ നല്ല കർമ്മഭാവം നല്ല പവർഫുള്ളായിട്ട് നിൽക്കും. പന്ത്രണ്ട് എന്ന് പറഞ്ഞ ദുസ്ഥാനമാണ്, അതിൻ്റെ അധിപൻ രവിയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ചിങ്ങ കന്നി ലഗ്നത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയണത്. അപ്പോൾ നിങ്ങൾ ദുർഗ യൂട്യൂബിൽ എന്ന you channel subscribe ചെയ്ത് ലൈക്ക് ചെയ്ത്, ഞാൻ പറഞ്ഞ പോലെ മോശമായാലും നല്ലതായാലും സപ്പോർട്ട് ചെയ്യാം. നമുക്ക് ഇത്ര കളർഫുള്ളായിട്ട് എടുക്കാൻ പറ്റുള്ളൂ, കാരണം ഒരു മൊബൈലിൻ്റെ വെട്ടത്തിലാണ്. നിങ്ങളൊരു ഒരു നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ അടുത്ത ഓരോ ഘട്ടം ഘട്ടം പോകാൻ പറ്റുള്ളൂ. നമുക്ക് ചെറിയ ഞാൻ പറഞ്ഞില്ല, നമുക്ക് അതിൻ്റെതായ ഈ സംസാര ശൈലികളൊക്കെ വ്യത്യാസം ഉണ്ടായി, നമ്മൾ ഓരോ ജില്ലയിലേക്കുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം.